ഇക്കൊല്ലം എറണാകുളം ജില്ലയിൽ SSLC പരീക്ഷ എഴുതുന്നത് 32,530 പേർ. പരീക്ഷാ നടത്തിപ്പിന് ആവശ്യമുള്ള അധ്യാപകരെ നിയോഗിക്കുന്ന നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. ചോദ്യപേപ്പർ വിതരണത്തിനായി ക്ലസ്റ്ററുകൾ തിരിച്ച് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുമുണ്ട്.
എറണാകുളം ജില്ലയിൽ എറണാകുളം, ആലുവ, മൂവാറ്റുപുഴ, കോതമംഗലം എന്നീ 4 വിദ്യാഭ്യാസ ജില്ലകളിലായി ആകെ 32,530 റെഗുലർ കുട്ടികളും 9 സ്വകാര്യ വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതുന്നത്. എല്ലാ ദിവസവും രാവിലെ 9:30-ന് ആരംഭിക്കുന്ന വിധത്തിലാണ് പരീക്ഷ ക്രമീകരിച്ചിരിക്കുന്നത്. 51 ക്ലസ്റ്ററുകളിലായി തിരിച്ചിട്ടുള്ള പരീക്ഷാ കേന്ദ്രങ്ങളിലേക്കുള്ള ചോദ്യപേപ്പറുകൾ ജില്ലയിലെ വിവിധ ട്രഷറികളിലും ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ 9 ക്ലസ്റ്ററുകളിലെ ബാങ്കുകളിലും കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിൽ വരുന്ന മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ സ്കൂളിലും സൂക്ഷിക്കും. ജില്ലയിൽ 322 പരീക്ഷാ സെന്ററുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. പരീക്ഷാ കേന്ദ്രങ്ങളിലെ പരിശോധനയ്ക്കായി ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് തലത്തിലും റവന്യൂ ജില്ലാ വിദ്യാഭ്യാസ ജില്ലാ തലത്തിലും പ്രത്യേകം സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. പരീക്ഷാ കേന്ദ്രങ്ങളിൽ സമയക്രമം പാലിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എറണാകുളം വിദ്യാഭ്യാസ ജില്ലയിലെ ഉദയംപേരൂർ SNDP ഹൈസ്കൂളിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ജില്ലയിലെ മൂവാറ്റുപുഴ NSS ഹൈസ്കൂളിലും ശിവൻകുന്ന് ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. ഒരാൾ വീതമാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. SSLC പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ NSK ഉമേഷിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. Kerala Vision News, Kochi.